ഹായ് ഫ്രണ്ട്സ്, നമ്മളങ്ങനെ മഞ്ചേരി എത്തിയിരിക്കുകയാണ്. മഞ്ചേരി വലിയൊരു ഷോപ്പിംഗ് മാളുണ്ട്. ഷോപ്പിംഗ് മാളിൻ്റെ പേര് indian mall എന്നാണ് ഷോപ്പിംഗ് മാളിൻ്റെ പേര്. ആ ഷോപ്പിംഗ് മാളിൻ്റെ ഉള്ളിൽ ഒരു സിനിമാ തിയേറ്റർ ഉണ്ട്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 5 സ്ക്രീനിൽ പ്രവർത്തിക്കുന്ന ladder സിനിമാസിൻ്റെ വിശേഷത്തിലേക്കാണ് KL12 Diaries എന്ന് പോകുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ladder cinemas നിൽക്കുന്നത് indian mall എന്ന ഒരു വലിയ മാളിൻ്റെ ഉൾവശത്താണ്. അപ്പം മാളിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നത് മാളിൻ്റെ മാനേജറായ മുഹമ്മദ് സാറാണ്. സാറേ നമസ്കാരം.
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 2019 സെപ്റ്റംബർ മാസത്തിലാണ് നമ്മളുടെ ഈ മാള് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. Kerala Land Reforms Development Cooperative Society എന്ന സ്ഥാപനത്തിൻ്റെ, അതായത് ലാഡറിൻ്റെ ഒരു പ്രോജക്റ്റ് ആണിത്. ഏകദേശം 9ഓളം പ്രോജക്റ്റുകൾ നമ്മൾ പൂർത്തീകരിച്ച് കഴിഞ്ഞതിൻ്റെ ചെയർമാൻ ശ്രീ CN Vijayakrishnan, അദ്ദേഹത്തിൻ്റെ ഒരു ദീർഘകാല വീക്ഷണം അല്ലെങ്കിൽ ഒരു മുന്നോട്ടുള്ള ഒരു വീക്ഷണത്തോടു കൂടിയുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം സ്ഥാപനങ്ങൾ ഉയർന്നു വന്നത്. അദ്ദേഹം ഇപ്പോൾ MVR cancer സെൻറ്ററിൻ്റെ ചെയർമാനും കൂടിയാണ്. ബാങ്കിങ് മേഖലയിലായിരുന്നു നമ്മളുടെ ആദ്യ കാല പ്രവർത്തനങ്ങൾ അത്രയും. എന്നാൽ അതിൽ നിന്ന് മാറി നോൺ ബാങ്കിങ് സെക്ടറിലേക്ക് മാറിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ അപ്പാർട്ട്മെൻറ്റുകൾ, മാളുകൾ, സിനിമ തിയേറ്ററുകൾ, അതിൻ്റെ പുറമെ നമ്മളുടെ സുൽത്താൻ ബത്തേരിയിലുള്ള സത്ത റിസോർട്ട് ആൻഡ് സ്പാ, അങ്ങനെ വിവിധ മേഖലയിൽ കൂടിയാണ് ഈ സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള യാത്ര. നമ്മൾ മറ്റൊന്ന് പ്രവർത്തനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് പാലക്കാട് ഒരു ഹൈടെക് സീനിയർ സിറ്റിസൺ വില്ലേജാണ്. അതിൻ്റെ പ്രവർത്തനമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. കായംകുളത്ത് നമ്മളൊരു തിയേറ്ററിന് അതിൻ്റെ പ്രവർത്തനം ഏകദേശം തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും. മാളിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മാളിൽ പ്രധാനമായിട്ട് ഫുഡ് കോർട്ടുകൾ, 5 തിയേറ്ററുകൾ, അതേപോലെ കുട്ടികൾക്ക് കളിക്കാനുള്ള ലാഡ ലാൻഡ്, പിന്നെ ഷോപ്പുകൾ, ഇത്രയാണ് മാളിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കാര്യങ്ങൾ. അതോടനുബന്ധിച്ച് മാളിനോട് ചേർന്നുകൊണ്ട് തന്നെ ഒരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അത് ഡെയിലി റെൻറ്റിന് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന, അതായത് അപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പം 2 BHK 3 BHK മോഡലിലുള്ള അപ്പാർട്ട്മെൻറ്റുകളാണ് നമുക്കിവിടെ ഉള്ളത്. അത് സാധാരണ ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് ഡെയിലി റെൻറ്റിനാണ് നമ്മളതിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആളുകൾക്ക് അല്ലെങ്കിൽ ഫാമിലികൾക്ക് വളരെ സൗകര്യമായിട്ട് വന്ന് താമസിച്ച് സന്തോഷത്തോടെ തിരിച്ചു പോകാനുള്ള ഒരു സൗകര്യം, എല്ലാ സൗകര്യത്തോടും കൂടിയുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് സംവിധാനം കൂടി ഇതിനോട് ചേർന്നുകൊണ്ട്.
അപ്പോൾ ഈ ladder സിനിമാസിൽ എത്തുക എന്ന് പറയുന്നത് സ്റ്റെപ്പ് വഴിയും കയറാം, അതേപോലെ തന്നെ ലിഫ്റ്റ് വഴി നമുക്ക് ladder സിനിമാസിലേക്ക് എത്താവുന്നതാണ്. അപ്പോൾ ladder സിനിമാസിൻ്റെ മുൻവശത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ladder cinemas ഒരു നീല ലൈറ്റ് ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ dolbyatmos എന്നുള്ള പരസ്യവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് എൻട്രൻസും കാര്യങ്ങളൊക്കെ, തിയേറ്ററുകളിലൊക്കെ എൻട്രൻസും കാര്യങ്ങളൊക്കെ പോകുന്നത്. നമുക്ക് ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ, ബോക്സ് ഓഫീസും കാര്യങ്ങളൊക്കെ വരുന്നത് ഇവിടെയാണ്. ടിക്കറ്റ് കൗണ്ടർ എന്നുള്ള വലിയ പേരും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. dolbyatmos എന്നുള്ളൊരു പേരും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് 5ഓളം TV-കൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നതും വരാൻ പോകുന്നതുമായ സിനിമകളുടെ ട്രെയിലറും കാര്യങ്ങളൊക്കെയാണ് ഈ TV-കൾ കളിക്കുന്നത്. നല്ല ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബാക്കി വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ladder സിനിമാസിൻ്റെ ഉൾവശത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വിശാലമായ ഒരു ലോബി കാണാം. ആ ലോബിയിൽ നമുക്ക് അത്യാവശ്യം നല്ല ഇരിക്കാനുള്ള ഇരിപ്പിടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സിംഗിളായിട്ട് ഇരിക്കാനുള്ള ഇരിപ്പിടവും ഉണ്ട്. അതേപോലെ തന്നെ സോഫ സെറ്റും എല്ലാ സംവിധാനങ്ങളും ഈ ladder സിനിമാസിൻ്റെ ഉൾവശത്ത് ലോബിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കളിക്കുന്ന സിനിമേൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ വരാൻ പോകുന്ന സിനിമയുടെ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് പുറകിലായിട്ട് നമുക്കൊരു കഫ്റ്റീരിയയും കാര്യങ്ങളൊക്കെ കാണാം. അത്യാവശ്യം എല്ലാ സ്നാക്സും പോപ്കോണും കാര്യങ്ങളും ജ്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റും അതേപോലെ തന്നെ ഒരു കഫ്റ്റീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ സ്ക്രീനും രണ്ടാമത്തെ സ്ക്രീനും മൂന്നാമത്തെ സ്ക്രീനും അടുപ്പിച്ചാണ് വരുന്നത്. ഈ ഒരു ഭാഗത്താണ് വരുന്നത്. നാലാമത്തെ സ്ക്രീൻ ഈ ഭാഗത്തും അഞ്ചാമത്തെ സ്ക്രീൻ നേരെ പുറകുവശത്താണ് വരുന്നത്. പിന്നെ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകളുടെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു TV-യും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ladder സിനിമാസിൻ്റെ സ്ക്രീൻ 4-ൻ്റെ മുൻവശത്താണ് നിൽക്കുന്നത്. അപ്പോൾ സ്ക്രീൻ 4-ൻ്റെ വിശേഷത്തിലേക്ക് പോകാം. ഇവിടെയാണ് സ്ക്രീൻ 4-ഉം കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് ഇവിടെ തന്നെ ബോർഡിൽ തന്നെ നോക്കി കാണാം, dolbyatmos എന്നൊക്കെ എഴുതിയ ഒരു ബാഡ്ജും കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് സ്ക്രീനിൻ്റെ ഉള്ളിലോട്ട് കടക്കാം.
അപ്പോൾ നമ്മളങ്ങനെ ladder സിനിമാസിൻ്റെ സ്ക്രീൻ 4-ൽ എത്തിയിരിക്കുകയാണ്. നമുക്കിവിടെ രണ്ടാൾക്കാരെ പരിചയപ്പെടാനുണ്ട്, ഓപ്പറേറ്റർമാരാണ്. നമസ്കാരം ബോസ്. നമസ്കാരം. എന്താ പേര് വരുന്നത്?
എൻ്റെ ഒരു വിജിത്ത്, പൊന്നാനി, മലപ്പുറം ജില്ലയിൽ പൊന്നാനി.
വിജിത്ത്. എവിടെയാണ് വീട് വരുന്നത്? പൊന്നാനി. എന്താ പേര് വരുന്നത്?
എൻ്റെ പേര് അഭിലാഷ്.
അഭിലാഷ്.
ഞാൻ തിരൂരാണ്.
തിരുവനന്തപുരം. അടിപൊളിയായിട്ട് പോകണം, നന്നായിട്ട് പോകണം.
നന്നായി പോകണം. നന്നായി.
എത്ര വർഷമായി ജോലി എടുക്കുന്നത്?
ഞാൻ ഇവിടെ ladder സിനിമാസിൽ 4 വർഷമായി.
4 വർഷമായി.
ഞാൻ തുടക്കം മുതലുണ്ട്, 2018 മുതൽ വർക്ക്.
തുറക്കണം ഉണ്ടല്ലേ? സിനിമാസിൻ്റെ സ്ക്രീൻ 4-ലാണ് ഇരിക്കുന്നത്. അപ്പം നമുക്കിവിടെ സീറ്റ് തന്നെ ആയി തുടങ്ങാം. എത്ര സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്?
ഇത് 126 സീറ്റാണ്.
126 push back seat.
Push back
Okay, എത്രയാണ് എമൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്?
150.
150 അല്ലേ?
ഓക്കെ.
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമുക്കൊരു തിയേറ്ററിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ശബ്ദ സംവിധാനത്തിനെ കുറിച്ചൊക്കെ അറിയാനാണ് എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുക. അപ്പോൾ സ്പീക്കറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്?
ഇതിൽ പൾസാണ് ചെയ്തിട്ടുണ്ട്. പൾസിൻ്റെ സ്പീക്കേഴ്സാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
അറ്റ്മോസാണ് സ്ക്രീന്,
ഓക്കെ,
32 ചാനൽ അറ്റ്മോസാണ്.
32. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഇപ്പം ഓരോ മോഹൻലാലിൻ്റെ ബറോസും കാര്യങ്ങളൊക്കെ ഇറങ്ങിയല്ലോ. അപ്പോൾ അതേപോലെ തന്നെ 3Dയും കാര്യങ്ങളൊക്കെ കളിക്കാൻ പറ്റുന്നതാണ്. എങ്ങനെയാണ് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്?
സ്ക്രീൻ ആർക്കനസിൻ്റെ സ്ക്രീനാണ്, Silver സ്ക്രീനാണ്.
Silver screen. ഓക്കെ.
ഓക്കെ. പിന്നെ 3D പോളാറിൻ്റെ, യൂണിപോളാറിൻ്റെ 3D ആണ്.
അപ്പോൾ ladder സിനിമാസിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യുന്ന സ്ക്രീനും കാര്യങ്ങളൊക്കെ ഏതാണ് വരുന്നത്?
സ്ക്രീൻ 4 ആണ്.
സ്ക്രീൻ 4 ആണല്ലേ?
4 ആണ്. ആ
ഓക്കെ. ഇവിടുത്തെ പ്രൊജക്ഷനും കാര്യങ്ങളൊക്കെ ഏതാണ് വരുന്നത്?
പ്രൊജക്ഷൻ എന്ന് പറയുന്നത് ക്രിസ്റ്റിയുടെ 2K പ്രൊജക്ഷനാണ്. 2215 എന്ന് പറയുന്ന മോഡലാണ് ഉള്ളത്.
മോഡലാണ് വരുന്നത്. ഓക്കെ,
പിന്നെ IMS 2000 സെർവറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
സെർവർ ശരി. ഓക്കെ. ഇപ്പോൾ ഇവിടെ ഏത് സിനിമ കളിക്കുന്നത്?
ഇപ്പോൾ ഈ സ്ക്രീനിൽ സ്ക്രീൻ 4-ൽ ബറോസ് 3D.
ബറോസ്. പിന്നെ തിരക്കുണ്ടോ?
ആ കുഴപ്പമില്ല, നല്ല.
അപ്പോൾ നമ്മൾ ladder സിനിമാസിൻ്റെ സ്ക്രീൻ 4-ലാണ് നിൽക്കുന്നത്. 126 പുഷ് ബാക്ക് സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് ഈ സ്ക്രീൻ 4-ൽ വരുന്നത്. സീറ്റിൻ്റെ കോമ്പിനേഷനിലേക്ക്, കളർ കോമ്പിനേഷനിലേക്ക് പോവുകയാണെങ്കിൽ ഓറഞ്ച് ബ്ലാക്ക് കോമ്പിനേഷനും കാര്യങ്ങളൊക്കെയാണ് ഈ സ്ക്രീൻ 4-ൽ വരുന്നത്. അതേപോലെ തന്നെ ഹെഡ് വെക്കുന്ന സ്ഥലത്ത് ബ്ലാക്ക് കളറിലാണ് കൊടുത്തിരിക്കുന്നത്. ladder സിനിമാസിൻ്റെ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെ ladder cinemas എന്ന് എഴുതിയിട്ടുണ്ട്. ചെറിയ കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. 126 പുഷ് ബാക്ക് സീറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 150 ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ള ഒരു സീറ്റിംഗ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കർവ് മോഡലാണ് ഈ സീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ladder സിനിമാസിൻ്റെ സ്ക്രീൻ 4-ലെ ശബ്ദ സംവിധാനത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ശബ്ദ സംവിധാനമാണ്. കാരണം പൾസിൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു ചുമരിൽ നോക്കിക്കഴിഞ്ഞാൽ 6 പൾസിൻ്റെ സ്പീക്കറുകളാണ് വരിക്കിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സബ് ഊഫറും കൊടുത്തിട്ടുണ്ട്. 32 ചാനൽ രജിസ്റ്റേർഡ് dolbyatmos ആണ് ഈ സ്ക്രീൻ 4-ൽ വരുന്നത്. അതേപോലെ തന്നെ ഈ ഓവർഹെഡ് സ്പീക്കേഴ്സായിട്ട് ഈ ഒരു റോയിൽ 6 സ്പീക്കറും ഈ ഒരു റോയിൽ 6 സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ആംബിയൻസിൽ നല്ലൊരു ശബ്ദ സംവിധാനമാണ് ഈ സ്ക്രീൻ 4. അപ്പോൾ നമ്മൾ ഈ സ്ക്രീൻ 4-ൽ ഇൻറ്റീരിയലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതിമനോഹരമായ വളരെ അതേപോലെ തന്നെ വളരെ സിമ്പിളായ ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്ക് കളറിലെ ഒരു കോമ്പിനേഷനിലാണ് ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൽ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു ഭാഗത്ത് ചുമരിൽ മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഒരു വാം ലൈറ്റ് LED സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും അടുത്തടുത്തടുത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പം തിയേറ്ററിലേക്ക് കയറുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെയാണ് കാണാൻ. അതും വളരെ സിമ്പിളായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ താഴോട്ട് നോക്കുകയാണെങ്കിൽ ഒരു ബ്ലാക്ക് കളറുള്ള ചെറിയൊരു ഒരു എന്താ പറയുക, നമ്മളൊരു തുണീൻ്റെ ഒരു മോഡലുള്ള സംഭവങ്ങളാണ് ഇവിടെ വിരിച്ചിരിക്കുന്നത്. ഓരോ സ്റ്റെപ്പിലും ഓറഞ്ച് കളറിലുള്ള LED സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ സ്റ്റെപ്പിലും അതാത് സീറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, സീറ്റ് ഒരു ഓറഞ്ച് ബ്ലാക്ക് കോമ്പിനേഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ladder സിനിമാസിൻ്റെ സ്ക്രീൻ 2-ൻ്റെ മുൻവശത്താണ് നിൽക്കുന്നത്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ സ്ക്രീൻ 2 എന്നത് ഒരു യെല്ലോ കളറിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സ്ക്രീൻ 2-ഉം കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് അതിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മളങ്ങനെ ladder സിനിമാസിൻ്റെ സ്ക്രീൻ 2-ൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് സ്ക്രീൻ 2-ഉം കാര്യങ്ങളൊക്കെ വരുന്നത്. വളരെ ചെറിയൊരു ക്യൂട്ടായിട്ടുള്ള ഒരു തിയേറ്ററും കാര്യങ്ങളൊക്കെയാണ് സ്ക്രീൻ 2 വരുന്നത്. നമുക്ക് ഓരോ കാര്യത്തിലേക്ക് വിശദമായി തന്നെ നോക്കാം. സീറ്റിലേക്ക് പോവുകയാണെങ്കിൽ 80 സീറ്റാണ് ഈ സ്ക്രീൻ 2-ൽ വരുന്നത്. അപ്പം സീറ്റിൻ്റെ കളർ കോമ്പിനേഷനിലേക്ക് പോവുകയാണെങ്കിൽ ബ്ലാക്ക് ഒരു നീല കളറുള്ള ഒരു കോമ്പിനേഷനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമ്മൾ ഹെഡ് വെക്കുന്ന സ്ഥലത്ത് ബ്ലാക്ക് കളറിൽ അതിൽ തന്നെ ladder cinemas എന്ന് ഇവിടെ എംബ്ലവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ബാഡ്ജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയ കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. 150 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. അത്യാവശ്യം മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു സ്ക്രീനാണ് സ്ക്രീൻ 2 വരുന്നത്. അപ്പം നമ്മൾ ladder സിനിമാസിൻ്റെ സ്ക്രീൻ 1-ൻ്റെ മുൻവശത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ സ്ക്രീൻ എന്നെഴുതി ഒരു 1 ഒരു യെല്ലോ കളറിലാണ് LED സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് സ്ക്രീൻ 1 വരുന്നത്. നമുക്ക് സ്ക്രീൻ 1-ൻ്റെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ladder സിനിമാസിൻ്റെ സ്ക്രീൻ 1-ൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ പ്രത്യേകതകളെന്ന് പറയുന്നത് നമുക്ക് സീറ്റിലേക്ക് പോവുകയാണെങ്കിൽ 70 സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. സീറ്റിൻ്റെ കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബ്ലാക്ക് മെറൂൺ കോമ്പിനേഷനാണ് സീറ്റിൻ്റെ കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ഹെഡൊക്കെ വെക്കുന്ന സ്ഥലത്ത് എല്ലാ സ്ക്രീനിലുള്ള പോലെ തന്നെ ladder cinemas എഴുതിയിട്ടുണ്ട്. അവർ എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ സീറ്റിൻ്റെ ഇവിടെയും നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു കർവ് മോഡലാണ് സീറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് 150 രൂപയാണ് ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ 22 അടിയാണ് ഈ സ്ക്രീനിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ സ്ക്രീൻ എന്ന് പറയുന്നത് 2K projection കാര്യങ്ങളൊക്കെയാണ് ഈ സ്ക്രീനിൽ വരുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ ശബ്ദ സംവിധാനം എന്ന് പറയുന്നത് 7.1 സറൗണ്ടാണ് ഇവിടുത്തെ ശബ്ദ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടുത്തെ സ്പീക്കറും അതേപോലെ തന്നെ പൾസിൻ്റെ സ്പീക്കറാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു വാളിൽ തന്നെ നോക്കിയാൽ മനസ്സിലാകും, 4 സ്പീക്കറാണ് ഈ ഒരു വാളിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഏറ്റവും പുറകത്തെ റോയിലും 4 സ്പീക്കറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു റോയിലും 4 സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടുത്തെ ഇൻറ്റീരിയറിലേക്ക് പോവുകയാണെങ്കിൽ നേരത്തെ അപ്പുറത്ത് കണ്ട അതേ കോമ്പിനേഷനിലാണ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നത്. ബ്ലാക്ക് ആഷ് കോമ്പിനേഷനിലാണ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ തന്നെ ചെറിയ ചെറിയ LED സ്ട്രിപ്പുകൾ, വാം ലൈറ്റ് LED സ്ട്രിപ്പുകൾ ഒരു പ്രത്യേക ഡിസൈനിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചെറിയൊരു സ്ക്രീനിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എടുത്ത് കാണിക്കുന്ന ഒരു തരത്തിലാണ് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ചെറിയ സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് സ്ക്രീൻ 1 വരുന്നത്. അപ്പോൾ നമ്മൾ ladder സിനിമാസിൽ എത്തിയിരിക്കുകയാണ്. ladder സിനിമാസിൻ്റെ എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെക്കാനായിട്ട് നമുക്കിവിടെ മാനേജരായ മനോജ് സാറുണ്ട്. അപ്പോൾ സാറെ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. സാറേ നമസ്കാരം.
2019 സെപ്റ്റംബർ മാസത്തിലാണ് ladder cinemas ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ശ്രീ വിജയകൃഷ്ണൻ സാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം ഉള്ളത്. ഈ സ്ഥാപനത്തിൽ 2019 മുതൽ 2024 ലാസ്റ്റ് വരെ നല്ല സഹകരണമാണ് ജനങ്ങളുടെ അടുത്ത് നിന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. മഞ്ചേരിയിലെ ജനങ്ങൾ മാത്രമല്ല, പല നാനാ ഭാഗത്തുനിന്നും ഇവിടെ സിനിമക്കാൾ വരുന്നുണ്ട്. കൊണ്ടോട്ടി, മലപ്പുറം, പെരിന്തൽമണ്ണ, പല ഭാഗങ്ങളിലും നിലമ്പൂർ ഭാഗത്തു നിന്നൊക്കെ തിയേറ്ററിലേക്ക് ജനങ്ങൾ ഈ ladder സിനിമാസിലേക്ക് വന്നിരിക്കുന്നുണ്ട്. മഞ്ചേരിയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് നല്ല സഹകരണമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഫെസിലിറ്റി കൊടുക്കണമെന്നാണ് ഞങ്ങളും വിചാരിക്കുന്നത്. ഇതും തുടർന്ന് കൊണ്ടുപോകാനാണ് നമ്മുടെ ആഗ്രഹം.
അപ്പോൾ ഇതേട്ടാ, നമ്മളിപ്പോൾ സ്ക്രീൻ 3യിലേക്ക് വരുന്ന സമയത്ത് ശബ്ദ സംവിധാനം എങ്ങനെയാണ് വരുന്നത്? ഏത് സ്പീക്കറും കാര്യങ്ങളൊക്കെയാവും
നമ്മൾ പൾസിൻ്റെ സ്പീക്കേഴ്സ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ പൾസിൻ്റെ തന്നെ ആംപ്ലിഫയറും പൾസിൻ്റെ തന്നെയാണ്.
വെച്ചിരിക്കുന്നത്?
പിന്നെ അറ്റ്മോസാണ് 32 ചാനൽ അറ്റ്മോസ് ചെയ്തിരിക്കുന്നത്.
അറ്റ്മോസ് വരുന്നത്. ഓക്കെ. പിന്നെ അതേപോലെ തന്നെ പിന്നെ 150 രൂപയാണല്ലോ ടിക്കറ്റ് ചാർജ്, കോമൺ ആയിട്ടുള്ള റേറ്റും കാര്യം.
കോമൺ ആയിട്ടുള്ള ടിക്കറ്റ്.
അപ്പോൾ ഇവിടെ എത്രയാണ് സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇതിനകത്ത് നമ്മൾ സ്ക്രീൻ 3-ൽ 110 സീറ്റാണുള്ളത്.
110 സീറ്റ്.
അതെ,
ഓക്കെ. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പം ഈ സ്ക്രീനിൽ 3D കളിക്കാൻ പറ്റുമോ? ഏതാണ് സിൽവർ സ്ക്രീനാണ് വരുന്നത്?
സിൽവർ സ്ക്രീൻ ആർക്കനസിൻ്റെ സ്ക്രീൻ തന്നെയാണ്. സിൽവർ സ്ക്രീനാണ്, 3D ആണ്.
വരുന്നല്ലേ 3D ആണല്ലേ. എത്ര അടിയും കാര്യങ്ങളൊക്കെ വരുന്നത്?
സ്ക്രീൻ സൈസ് വരുന്നത് 26 ഫീറ്റ് ലെങ്ത്ത്, 13 ഫീറ്റ് വിഡ്ത്ത്.
ഫീറ്റ് വിടുത്ത് വരുന്നുണ്ടല്ലേ. ഓക്കെ. അപ്പം പിന്നെ സ്ക്രീൻ 4 അല്ല നമ്മൾ, അത് കഴിഞ്ഞാൽ അടുത്ത സ്ക്രീൻ വലിയ സ്ക്രീൻ 3 ആണ്.
അടുത്ത സ്ക്രീൻ വരുന്നത് 3 ആണ്.
ladder സിനിമാസിൻ്റെ സ്ക്രീൻ 3യിലാണ് നിൽക്കുന്നത്. ഈ സ്ക്രീൻ 3യിൽ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്ക് വിശദമായി തന്നെ നോക്കാം. 110 പുഷ് ബാക്ക് സീറ്റുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതേപോലെ തന്നെ ബ്ലാക്ക് ബ്ലൂ കോമ്പിനേഷനിലാണ് ഈ സീറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. എല്ലാ സ്ക്രീനിലുള്ളതുപോലെ തന്നെ ബ്ലാക്ക് കളറിൽ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പുറകിൽ ladder cinemas എന്നുള്ള ബാഡ്ജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ശബ്ദ സംവിധാനത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 32 ചാനൽ രജിസ്റ്റേർഡ് dolbyatmos ആണ്. പൾസിൻ്റെ സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ശബ്ദ സംവിധാനത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു ക്യൂട്ടായ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ തന്നെയാണ് സ്ക്രീൻ 3 ഇവിടെ ladder സിനിമാസിൽ പ്രവർത്തിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇന്റീരിയർ ഡിസൈനിലേക്ക് പോവുകയാണെങ്കിൽ ആഷ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്ന ഇന്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
മുകളിൽ നിന്ന് താഴോട്ട് നീളത്തിൽ വാം ലൈറ്റ് LED സ്ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ ഇവിടെ അടുത്തടുത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് 6ഓളം സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു സബ് ഊഫറും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഓവർഹെഡ് സ്പീക്കേഴ്സായിട്ട് ഡോൾബി അറ്റ്മോസിന് വേണ്ടിയിട്ട് 6 സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് 6 സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും ടോപ്പിൽ ഗ്രിഡ് മോഡലാണ് മേലെ ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതിന് മുന്നേ കണ്ട ആൾക്കാർക്കറിയാം പൾസിൻ്റെ സ്പീക്കറിൽ അത്രയും നല്ല എഫക്റ്റാണ് അതിൻ്റെ ഡോൾബി അറ്റ്മോസും കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സ്ക്രീനിൽ ട്രെയിലറും കാര്യങ്ങളൊക്കെ ഇടാൻ പോയിട്ടുണ്ട്. നമുക്ക് എങ്ങനെയുണ്ട് നോക്കിയിട്ട് വരാം. അപ്പം കിടുക്കിയില്ലേ ട്രെയിലറും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? പൾസിൻ്റെ സ്പീക്കറിൻ്റെ വർക്കിങ് അടിപൊളി വർക്കിങ്ങാണ്. നല്ല എഫക്റ്റ്, നല്ല ട്രബിള്, നല്ല ബാസ്, നമ്മളെ നെഞ്ചത്തിങ്ങനെ ഇടിക്കും. നല്ല മനോഹരമായിട്ട് തന്നെ ട്രെയിലറും കാലത്തിൽ ആ ശബ്ദ സംവിധാനം കറക്റ്റ് സറൗണ്ട്, അതേപോലെ തന്നെ അറ്റ്മോസ് വർക്ക് ചെയ്തത് വളരെ മനോഹരമായിട്ട് തന്നെ അറ്റ്മോസ് വർക്ക് ചെയ്തത്. മൾട്ടിപ്ലക്സ് ആയതുകൊണ്ട് തന്നെ ചെറിയൊരു തിയേറ്ററും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ സൗണ്ടിൻ്റെ എഫക്റ്റ് നമുക്ക് ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുന്ന അത്രയും നല്ല ക്ലാരിറ്റി തന്നെയാണ് ശബ്ദ സംവിധാനം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ അഞ്ചാമത്തെ സ്ക്രീനിൽ ladder സിനിമാസിൻ്റെ ഏറ്റവും അവസാനത്തെ സ്ക്രീനായ അഞ്ചാമത്തെ സ്ക്രീനിലാണ് വന്നിരിക്കുന്നത്. 114 സീറ്റും കാര്യങ്ങളൊക്കെയാണ്, പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ ടിക്കറ്റ് ചാർജും കാര്യങ്ങളൊക്കെ പറയുന്നത് 150 രൂപയാണ്. ഓറഞ്ച് ബ്ലാക്ക് കോമ്പിനേഷനിലെ സീറ്റും കാര്യങ്ങളൊക്കെയാണ്, കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊക്കെയാണ് സീറ്റിൽ വരുന്നത്.
ഹെഡ് വെക്കുന്ന സ്ഥലത്ത് ഒരു ladder cinemas അവരുടെ ബാഡ്ജും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്യൂട്ടായ ഒരു മൾട്ടിപ്ലക്സ് തിയേറ്റർ തന്നെ എടുത്തു പറയേണ്ട ഒരു ആവശ്യം തന്നെ വരുന്നുണ്ട്. പിന്നെ വളരെ മനോഹരമായിട്ട് തന്നെ ഈ ഇന്റീരിയർ ഡിസൈനും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു പ്രത്യേക രീതിയിലാണ് LED strip, warm light LED strip രണ്ടെണ്ണം അടുപ്പിച്ചിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നടുക്ക് തന്നെ സ്പീക്കറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഗ്രിഡ് മോഡലാണ് ഈ സീലിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും 7.1 ഡോൾബിയാണ് ഇവിടുത്തെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. ഇവിടെയും പൾസിന് സ്പീക്കറും കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ചെറിയൊരു തിയേറ്ററും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല എഫക്റ്റാണ് ഇവിടുത്തെ തിയേറ്ററിന്. ഈ പൾസിൻ്റെ സ്പീക്കറിന് ഓൾറെഡി നല്ല എഫക്റ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതേപോലെ തന്നെ 2K പ്രൊജക്ഷനും കാര്യങ്ങളൊക്കെയാണ് ഈ അഞ്ചാമത്തെ ഓഡിറ്റോറിയത്തിലും. അങ്ങനെ ladder സിനിമാസിൻ്റെ ക്യാബിൻ റൂമിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പ്രൊജക്ടിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ ആംപ്ലിഫയറിനെ കുറിച്ചിട്ടും പ്രോസസ്സറിനെ കുറിച്ചൊക്കെ വിശദമായി തന്നെ ചോദിച്ചു നോക്കാം. നമുക്കിവിടെ ഏത് പ്രൊജക്ഷൻ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്?
ഇവിടെ ക്രിസ്റ്റിയുടെ 2215 എന്ന് പറഞ്ഞാൽ 2K പ്രൊജക്ടറാണ് യൂസ് ചെയ്യുന്നത്.
2K project. ഓക്കെ. പിന്നെ ഇപ്പം നമുക്കിവിടെ സിനിമയും കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് ഏത്?
UFO ആണ്.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇതേപോലെ തന്നെ ഡോൾബിൻ്റെ പ്രോസറും അതേപോലെ കുറേ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഏത് പ്രോസറാണ് ഉപയോഗിക്കുന്നത് ഡോൾബി?
ഇത് ഡോൾബിയുടെ CP 850 എന്ന് പറഞ്ഞ പ്രൊസസ്സറാണ് യൂസ് ചെയ്യുന്നത്. അറ്റ്മോസ് പ്രൊസസ്സർ യൂസ് ചെയ്യുന്നത്.
ഓക്കെ. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഇവിടെ പൾസ് എന്ന് എഴുതിയുള്ള SS 36 എന്ന് കാണാം. അതെന്താ സംഭവം?
ഇത് ക്രോസ് ഓവറാണ്.
ക്രോസ് ഓവർ
അതായത് സ്പീക്കർ മാനേജ്മെൻറ്റ്, സ്പീക്കർ ലെവലിലേക്ക് പോകുമ്പോൾ കട്ട് ഓഫ് ആവുന്ന.
കട്ട് ഓഫ് ആവുന്ന സംഭവമാണല്ലേ. ഓക്കെ. ഒരിപ്പം മലയാള സിനിമ, ഉദാഹരണം പറഞ്ഞാൽ ഒരു മലയാള സിനിമ നമ്മളിപ്പം സൗണ്ട് ഇടുന്ന സമയത്ത് എത്രയിലാണ് സൗണ്ട് കാര്യങ്ങളൊക്കെ?
5.5, അത് ഡിപ്പെൻഡ്സ് ആണ്.
ഡിപ്പെൻസാണ്.
ഓക്കെ, നല്ലൊരു 5.5 5.2 ആ റേഞ്ചിലൊക്കെ വരും.
അപ്പോൾ ഞാൻ ഈ റാക്ക് നോക്കുന്ന സമയത്ത് ഡോൾബീൻ്റെ പ്രോസസ്സർ കഴിഞ്ഞാൽ പിന്നെ അതുപോലെ ഡോൾബീൻ്റെ ഇൻ്റർഫേസും കഴിഞ്ഞാൽ ബാക്കി മൊത്തം പൾസിൻ്റെ സംഭവങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അത് സാധാരണ രീതിയിൽ അങ്ങനെ കണ്ടിട്ടില്ല. അതെന്താ കാരണം അങ്ങനെ
അത് നമ്മളിവിടെ വെച്ചിരിക്കുന്നത് പൾസിൻ്റെ ആംപ്ലിഫയർ ആണ് വെച്ചിരിക്കുന്നത്. പൾസ് ബോംബെ ബേസ് ചെയ്തുള്ളൊരു കമ്പനിയാണ്. അവർ തന്നെയാണ് അത് മാനുഫാക്ചർ ചെയ്യുന്നത്.
ചെയ്തിരിക്കുന്നത്? ഓക്കെ. അപ്പോൾ ഇതല്ലേ ഡോൾബി ഡാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമല്ലേ, അറ്റ്മോസ് ഇൻ്റർഫേസ്, അതെന്താ സംഭവം വരുന്നത്
ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് അറ്റ്മോസിൻ്റെ ചാനലുകൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്?
ഇതിപ്പോൾ നമ്മൾ 30 ഒരു ഇൻ്റർഫേസ് വരുമ്പോൾ 32 ചാനലാണ്, രണ്ട് ഇൻ്റർഫേസ് വരുമ്പോൾ 64 ചാനൽ.
30 ചാനൽ 64. അതിപ്പോൾ ഓഡിറ്റോറിയത്തിനനുസരിച്ചിട്ട്.
ആ ഓഡിറ്റോറിയത്തിൻ്റെ ലെങ്ത്തും വിഡ്ത്തും അനുസരിച്ചിട്ട് ഇരിക്കും അത്.
അപ്പോൾ ഇപ്പം ഈ സ്ക്രീനിൽ ഇപ്പോൾ ഏത് സിനിമയും കാര്യങ്ങളൊക്കെ കളിക്കുന്നത്?
ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ബറോസാണ്, 3D ആയിട്ട് 3D കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ബറോസ്. ഓക്കെ. പിന്നെ ഇതിപ്പം IMS 2000 എന്ന് പറഞ്ഞിട്ടില്ല, അത് ശരിക്കും എന്താണ് വരുന്നത്?
അത് സെർവറാണ്, IMS 2000-ൻ്റെ സെർവറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
server വരുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഫിലിം ഇങ്ങോട്ടേക്ക് വരുന്നത് ഇപ്പോൾ പണ്ടത്തെ പോലെ ഹാർഡ് ഡിസ്കിലാണ് വരുന്നത്, അല്ലെങ്കിൽ സാറ്റലൈറ്റ് വഴി ലോഡ് ആവുകയാണോ ചെയ്യുന്നത്?
ഹാർഡ് ഡിസ്കിലായിരുന്നു. ഇപ്പോൾ ഒരു ഡൗൺലോഡിംഗ് ബോക്സ് ഉണ്ട്. അതിനകത്തേക്ക് ഡൗൺലോഡായിട്ട് നമുക്ക് ഏത് സ്ക്രീൻ, ഇവിടെ 5 സ്ക്രീൻ ഉണ്ടല്ലോ, 5 സ്ക്രീനിൽ ഏത് സ്ക്രീനിലേക്കാണ് വേണ്ടത് വെച്ചാൽ നമുക്ക് അതിലേക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം.
അതിപ്പോൾ ഒരാഴ്ചത്തേക്കാണോ എങ്ങനെയാണ് അവർ?
ആ ഒരാഴ്ചത്തെ ആ ഒരു വീക്കിൽ കളിക്കുന്ന പടങ്ങളെല്ലാം ആ ഡൗൺലോഡിംഗ് ബോക്സിനകത്ത് ഡൗൺലോഡ് ആവും. ഏത് സ്ക്രീനിലേക്കാണ് നമുക്ക് വേണ്ടത് വെച്ചാൽ എടുക്കാം.
ഒരു സിനിമ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പം ഒരു ഫസ്റ്റ് എല്ലാവർക്കും കാണിക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒരു ട്രെയിലർ പോലെ നിങ്ങളിട്ട് കണ്ടു നോക്കൂലേ, സൗണ്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അതെ, ജസ്റ്റ് ഒരു പ്രീവ്യൂ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കും. ഇട്ട് നോക്കിയിട്ടാണ് നമ്മൾ സൗണ്ട് എങ്ങനെയാണ് ലെവൽ ചെയ്യേണ്ടതെന്നുള്ളത് ചെയ്യുന്നത്, ചെക്ക് ചെയ്യുന്നത്.
സൗണ്ടിൻ്റെ അപ്പോൾ ആ ക്വാളിറ്റിയിലാണ് ജനങ്ങൾക്ക് കാണിക്കുക അല്ലേ?
തീർച്ചയായും തീർച്ചയായും അങ്ങനെ തന്നെ.
അപ്പോൾ നമ്മൾ ladder സിനിമാസിൽ ഇത്രയും മനോഹരമായി വൃത്തിയോടുകൂടി ladder cinemas കൊണ്ടുനടക്കുന്ന നമുക്ക് കുറച്ച് ആൾക്കാരുണ്ട്, ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുണ്ട്. നമുക്ക് അവരെ പരിചയപ്പെടാം. ചേച്ചി നമസ്കാരം, എന്താ പേര് വരുന്നത്?
എൻ്റെ പേര് ശൈലജ.
എവിടെയാണ് വീട് വരുന്നത്?
വീട് ഇവിടെ അടുത്ത് പുല്ലാര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 15 രൂപ പോയിൻ്റ് ഉള്ളൂ ബസ്സിന്.
ആണല്ലേ? ഓക്കെ, സംഭവം എല്ലാം സെറ്റപ്പായിട്ട് അടിപൊളിയിൽ കൊണ്ടു നടക്കുന്നുണ്ട് കേട്ടോ. എന്താ പേര് വരുന്നത്?
ശാന്ത.
ശാന്ത. എവിടെയാണ് വീട്?
പിന്നെ എളങ്കൂർ.
എളങ്കൂർ.
ഞങ്ങൾ.
എന്താ പേര് വരുന്നത്?
ലക്ഷ്മി, കാഞ്ഞിരം വീട്.
ഓക്കെ, എന്താ ബോസ പേര് വരുന്നത്?
ബിജു, മഞ്ചേരി, ഇവിടെ അടുത്ത് തന്നെ.
ബിജു അല്ലേ? അടുത്ത് തന്നെ അല്ലേ? എന്താ പേര് വരുന്നത്?
നവനീത്, ഇരുമ്പുഴി.
നവനീത്. ഇരുമ്പല്ലേ? സംഭവം അടിപൊളിയായി നല്ല വൃത്തി ആണ് കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ladder സിനിമാസിൻ്റെ മൊത്തം സെക്യൂരിറ്റി സിസ്റ്റം കൺട്രോൾ ചെയ്യുന്ന ഇവരാണ്. അപ്പം എല്ലാ കാര്യങ്ങളും ഇവരാണ് നോക്കുന്നത്. നമുക്ക് ഓരോരുത്തരെ പരിചയപ്പെടാം. ബോസേ നമസ്കാരം, എന്താ പേര് വരുന്നത്?
ശിവപ്രസാദ്,
ശിവപ്രസാദ്. എത്ര വർഷമായിട്ട് വർക്ക് ചെയ്യുന്നത്?
ഇവിടെ 2-3 വർഷമായി.
3 വർഷമായില്ലേ? ചേച്ചി എന്താ പേര് വരുന്നത്?
വിനീത.
ഇവിടെ അടുത്ത് തന്നെയാണ് വീട്?
ആ, കിശ്ശേരി.
ഓക്കെ, എന്താ ബോസേ പേര് വരുന്നത്?
എൻ്റെ പേര് ഭക്തവത്സലൻ. ഞാൻ 3 വർഷമായി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നത്. എന്താ പേര് വരുന്നത്?
ബാലസുബ്രഹ്മണ്യൻ.
എത്ര വർഷമായി വർക്ക് ചെയ്യുന്നത്?
1.5 വർഷം.
1.5 വർഷമാണ്. അപ്പം സംഭവം എല്ലാ നിങ്ങളാണ് ഇവിടുത്തെ എല്ലാ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാനും മൊത്തം കൺട്രോൾ ചെയ്യുന്നതല്ലേ? അപ്പം അടിപൊളിയായിട്ടുണ്ട്, thank you. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ladder സിനിമാസിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ? അടിപൊളിയായിരുന്നില്ലേ? അപ്പോൾ 5 സ്ക്രീനിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇത്ര നേരം കണ്ടത്. അപ്പോൾ നിങ്ങൾ മഞ്ചേരിയിലുള്ള ആളുകൾ ladder സിനിമാസിൽ വന്ന് നിങ്ങളുടെ തിയേറ്ററിൽ വന്ന എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ സിനിമാ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും തീരുന്നില്ല. അപ്പോൾ പുതിയൊരു തിയേറ്ററുമായി അടുത്ത തവണ കാണാം.